Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഫാമിലി വ്ലോഗർ കൂടിയാണ് സുജിൻ കൃഷ്ണ. സുജിൻ കൃഷ്ണയും നിതയെയും അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മല്ലു ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫാമിലി വ്ലോഗേഴ്സിനെ എല്ലാവർക്കും തന്നെ സുപരിചിതമാണ്. പക്ഷെ ഈ അടുത്തിടെയായിട്ട് അവരുടെ ഫാമിലിയിൽ ഒരുപാട് സംഭവങ്ങൾ അതായത് ഉണ്ടാവുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് പലരും ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. അതായത് അവരുടെ ഓരോ വീഴ്ചയിലും സന്തോഷിച്ച പലരും ഉണ്ടെന്നാണ് സുജിൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളത്. മല്ലു ഫാമിലിയുടെ ഓരോ വീഡിയോസും ആദ്യം മുതൽ കാണുന്ന ഓരോ വ്യൂവേഴ്സിനും അറിയുന്ന ഒരു കാര്യമാണ്. അവരുടെ ലൈഫിൽ എന്ത് ചെറിയ കാര്യങ്ങൾ സംഭവിച്ചാലും, അതായത് പൊന്നൂസിന്റെ കാര്യമായിക്കോട്ടെ, കുഞ്ചൂസിന്റെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ അതായത് വത്സലമ്മ, തത്തമ്മയമ്മ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് അവരുടെ ഫാമിലിയിൽ. കാരണം ഒരുപാട് ആളുകൾ കൂടുമ്പോൾ, അതായത് കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. അതുകൊണ്ട് തന്നെ അവരൊരു ഫാമിലി വ്ലോഗറായിട്ട് വളരെ പെട്ടെന്ന് തന്നെ കുതിച്ചു കയറുന്നതാണ് അവരുടെ വീഡിയോസിലെല്ലാം തന്നെ പിന്നീട് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. പിന്നീട് പിന്നീട് ഇവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ റോസ്റ്റ് ചെയ്യുന്ന രീതിയിൽ പലരും അത് യൂട്യൂബിൽ എടുത്തിടുകയും ആ ഒരു വീഡിയോസ് വെച്ചിട്ട് പിന്നെ ഇവരെ താറുമാറാക്കുന്ന രീതിയാണ് പിന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം തന്നെ അവർ പഠിച്ച ഒരു കാര്യമുണ്ട്. അതായത് എന്ത് ലൈഫിൽ സംഭവിച്ചാലും, അതായത് എന്ത് ചെറിയ കാര്യം നടന്നാലും അതൊന്നും പബ്ലിക്കിൽ വന്ന് പറയരുത് എന്നൊരു കാര്യം അവർ മനസ്സിലാക്കി. ഇതേപോലെ തന്നെ മറ്റൊരു ഫാമിലിയും കൂടെ ഉണ്ട്, ഉപ്പും മുളകും ലൈറ്റ്. അതായത് മകൾ പോയതിന് പിന്നാലെ, അതായത് മകളെ കരിവാരി തേക്കാനായിട്ട് പലതും വീഡിയോസായി ചെയ്ത സമയത്ത് അത് അവർക്ക് തന്നെയാണ് പിന്നീട് തിരിച്ചടിയായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഈ ഒരു മല്ലു ഫാമിലിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
വന്നിട്ടുള്ളൊരു കമന്റ്സ് ആണ് എന്ത്, സുജിനെ വീട് പണി എന്തായി, വീടിന്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറെ പേര് നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരും ചോദിക്കുന്നുണ്ട്, കുറെ പേര് എന്താ അറിയാണ്ട് കുരു പൊട്ടിയിട്ടും ചോദിക്കുന്നുണ്ട്. എന്തായിക്കോട്ടെ, വലിച്ചു നീട്ടുന്നില്ല, വല്ലാണ്ട് വലിച്ചു നീട്ടി സംസാരിച്ച് ഇതാക്കണമൊന്നുമില്ല.
നമ്മൾ വലിച്ചു നീട്ടുന്നില്ല കേട്ടോ നമ്മളെ കാര്യങ്ങൾ.
എന്തായാലും കാര്യം പറയാം കേസ്, ഞാനിപ്പോൾ വീട് ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ വിറ്റു. കാരണം അതൊരു തീരുമാനമായിട്ട് മതി.
ആ ഒരു വീഡിയോയിൽ സുജിൻ പറയുന്ന കാര്യമുണ്ട്. അതായത് സുജിനോട് എല്ലാ വീഡിയോസിന്റെയും താഴെയായിട്ട് പലരും തന്നെ കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് സുജിനെ വീട് പണി എന്തായി എന്നുള്ളത്. അവരുടെ ആദ്യത്തെ വീഡിയോസ് എല്ലാം തന്നെ കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് അവരൊരു വീടും സ്ഥലവും എല്ലാം വാങ്ങിച്ചിരുന്നു, അവിടെ വീട് പണി അടക്കം തുടങ്ങിയിരുന്നു. പക്ഷെ അതിനുശേഷം അവർ ആ ഒരു വീട് പണി കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ നിലവിൽ ഈ ഒരു വീട് അതായത് അവർ വിറ്റു എന്നാണ് ആ ഒരു വീഡിയോയിൽ പറയുന്നത്. ആ ഒരു വീടിനെ കുറിച്ചും വീട് പണിയെ കുറിച്ചും അറിയാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ സുജിന്റെ കമന്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നത്. പക്ഷേ ആ ഒരു നല്ലവരുടെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് മോശം അതായത് ആളുകളുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവര് നശിച്ച് കാണണം, ഇവര് നശിച്ച് നാറാണക്കല്ലായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന പലരും തന്നെ ഉണ്ടെന്നാണ് സുജിൻ പറയുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ഉണ്ടാവാനൊരു കാരണമുണ്ട്. അതായത് നമ്മൾ ഒരു ഫാമിലി വ്ലോഗർ ആണെങ്കിൽ ഈ തുപ്പിയതും തുമ്മിയതും എല്ലാം തന്നെ എടുത്ത് ഇങ്ങനെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇടുന്ന സമയത്ത് ഒരു കാര്യം ആലോചിക്കണം, ഇതെല്ലാം തന്നെ തിരിച്ചടിക്കുന്ന ഒരു സമയം വരും. എന്തും കിട്ടിയാൽ അങ്ങ് കോണ്ടന്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് ഒരു നിമിഷം ആലോചിക്കണം, ഇത് ഇങ്ങനെ ഒരു ഭവിഷ്യത്തുണ്ടാവും. അതായത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫാമിലീനെ ബാധിക്കും, കുട്ടികളുള്ളതാണ് കുട്ടികളെ ബാധിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ മുന്നോട്ട് പോകുമ്പോൾ എത്രത്തോളം ഡിഫിക്കൽട്ട് ആണെന്നുള്ളത് ഇവർ ചിന്തിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് കുറച്ച് എന്ത് പാകപ്പിഴകളൊക്കെ പറ്റിയിട്ടുള്ളത്. പക്ഷേ ഇവർ അതെല്ലാം തന്നെ തിരുത്തിക്കൊണ്ട് ഇപ്പം അവർ ഒരുപാട് കാര്യങ്ങൾ, അതായത് ആ ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, പലതും ഇപ്പം വാങ്ങിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതൊന്നും അവർ റിവീൽ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇതോടെ മതിയായി. പക്ഷേ ഈ പിന്നെയും പിന്നെയും അവരിങ്ങനെ വേട്ടയാടിക്കൊണ്ട് നിൽക്കുന്ന പലരെയും ആ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇവരുടെ കുറച്ച് വീഡിയോസ് എടുത്തിടുക, അതിന് നെഗറ്റീവായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയും ഇനിയും അവരെന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവർ നല്ല രീതിയിൽ ജീവിച്ചു പോയിക്കോട്ടെ. അതായത് തെറ്റുകൾ പറ്റാത്തതായിട്ട് ഒരു മനുഷ്യരും തന്നെ ഇല്ല. ഈ പറയുന്ന നമ്മളടക്കം പെർഫെക്റ്റ് അല്ല. അതായത് ഒരു മനുഷ്യരും പെർഫെക്റ്റ് അല്ല, ഇംപെർഫെക്റ്റ് ആണ്. കാരണം അത്ര മികച്ചതായിട്ട് ആരും തന്നെ ഇല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും അവരുടെ ബാക്കി വീഡിയോസും കൂടെ കാണാം.
കാര്യം ചെയ്യുമ്പോഴും യൂട്യൂബിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളതൊരു വീഡിയോ ആക്കിയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കും. അല്ലെങ്കിൽ നിങ്ങളോട് പറയാത്ത ഒന്നും നമ്മളെ അടുത്ത് ഉണ്ടാകുന്നില്ല. കാരണം നമ്മളൊരു ചെറിയൊരു കമ്മൽ വാങ്ങിയാൽ പോലും കൂടി അതൊരു വീഡിയോസ് ആക്കിയിട്ട് നമ്മൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാറുണ്ടായിരുന്നു. ഇല്ല, ഇതിന് മുന്നേ അങ്ങനെ തന്നെയായിരുന്നു ഞാൻ എന്ത് കാര്യം പറയുമ്പോഴും. പക്ഷെ നമുക്കൊരു പ്രശ്നങ്ങൾ വന്നപ്പോൾ അങ്ങനെയല്ല. കാരണം നമ്മളതിനെ കുത്തി പറയാനോ നമ്മളെ ഇതാക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് എല്ലാവരും, ഏറ്റവും ഒട്ടുമിക്ക ആളുകളും അതിന് വേണ്ടിയിട്ടാണ്. കാരണം പ്രശ്നം ഉണ്ടാക്കാനും ഇതാക്കാനും. കാരണം എന്ത് കാര്യം വരുമ്പോഴാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ശത്രുക്കളോ അല്ലെങ്കിൽ ഞാൻ നന്നാമത് ഇഷ്ടപ്പെടാത്തതും കൂടുതൽ എൻ്റെ കുടുംബത്തിലും എൻ്റെ നാട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമാണ്. കാരണം എനിക്ക് തോന്നുന്നു പുറത്തെ ആൾക്കാരിനേക്കാളും കൂടുതൽ എൻ്റെ നാട്ടിലെ ആൾക്കാർക്ക് തന്നെയാണ് ഞാൻ നന്നാവണത് ഇതാവുന്നത് ഇഷ്ടം.
സുജിൻ തന്നെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ലൈഫിൽ എന്തൊരു ചെറിയ കാര്യം സംഭവിച്ചാലും വലിയ കാര്യം സംഭവിച്ചാലും അതെല്ലാം തന്നെ വീഡിയോസ് ആക്കി അപ്ലോഡ് ചെയ്തിട്ട് അവരുടെ വ്യൂവേഴ്സിനെ കാണിക്കാനായിട്ട് അവർ മുമ്പെല്ലാം തന്നെ അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. കാരണം എല്ലാം തന്നെ വ്യൂവേഴ്സിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം അവരുടെ പ്രേക്ഷകരെ അവരൊരിക്കലും നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അതേപോലെ തന്നെ അവർക്ക് പുതിയതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്ന ഒരവസരത്തിൽ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിടുക. അതായത് മുന്നേ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു, അതൊരുപാട് വിഷയമായ ഒരു കാര്യം കൂടെയാണ്. പക്ഷെ എന്നാൽ കൂടെ അവരെല്ലാം തന്നെ അവരുടെ അതായത് വ്യൂവേഴ്സിലോട്ട് എത്തിച്ചിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായ അത് ഇതുകൊണ്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതായത് ഇവരുടെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സ് ആയിക്കോട്ടെ ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ. പക്ഷേ ഈ ഒരു വ്യക്തി നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ഏറ്റവും കൂടുതൽ ആ ആളുടെ നാട്ടിലുള്ള വ്യക്തികൾ തന്നെയാണ്. ആ ഒരു സമയത്ത് ആ ഒരു വ്യക്തി അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതായത് ഇനി ലൈഫിൽ അതായത് നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും അവരിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിക്കോട്ടെ അതൊന്നും റിവീൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു.
നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങളിലേക്ക് നമ്മൾ സക്സസ് ആയതിനു ശേഷം പറയുള്ളൂ. കാരണം എന്നെ അറിയുന്ന യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും എന്നെ അറിയുന്ന ആളുകളാണെങ്കിലും എല്ലാവരുടെ അടുത്തും എൻ്റെ അടുത്ത് എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നീ എന്ത് ചെയ്യുമ്പോഴും അത് പബ്ലിക്കായിട്ട് ഇടരുത്. കാരണം നമ്മൾ ഇഷ്ടപ്പെടാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും, പക്ഷെ അതിൽ കൂടുതലാണ് നമ്മൾ തളർന്ന് കാണാനും അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയാനും ഇതാക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകളാണ് നമുക്ക്. എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളും എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പോലും കൂടി എൻ്റെ അടുത്ത് എടാ മൈ എന്ന് വിളിച്ചിട്ട് പോലും എൻ്റെ അടുത്ത് പറയാറുണ്ട്. അങ്ങനെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞപ്പോൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ ലൈഫ് എന്താണെന്ന് ശരിക്കും പഠിച്ച ഒരാളാണ്.
ഇനി അവരുടെ ലൈഫിൽ എന്തൊരു നല്ല കാര്യം സംഭവിച്ചാലും അത് സക്സസ്ഫുൾ ആയെങ്കിൽ മാത്രമേ അത് പബ്ലിക്കിന്റെ മുന്നിൽ റിവീൽ ചെയ്യൂ എന്നുള്ളത് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം അവരിങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ ഇടുന്നത് കൊണ്ട് തന്നെയാണ് അവർക്ക് അതായത് പല നെഗറ്റീവ്സും സംഭവിച്ചു പോയിട്ടുള്ളത്. പക്ഷെ പലരും പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ എല്ലാം എടുത്ത് ഇങ്ങനെ വീഡിയോസ് ഇടുമ്പോൾ അതായത് നിങ്ങൾ നശിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാം എടുത്ത് അങ്ങോട്ട് വീഡിയോസ് ഇടരുത് എന്നുള്ളത് അവരുടെ ഫ്രണ്ട്സ് തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോഴാണ് അത് ബോധ്യമായി തുടങ്ങിയത്. ലൈഫിൽ പലതും സംഭവിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, അതായത് അവർ ഇത്രയും നാൾ ചെയ്തത് നെഗറ്റീവ് ആയിരുന്നു, പക്ഷെ ഇനിയെങ്കിലും കുറച്ചുകൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളൊരു കാര്യം ഇപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും അത് മനസ്സിലാക്കിയത് എന്തായാലും നന്നായി. ഇനിയെങ്കിലും വളരെ കെയർഫുൾ ആയിട്ട് വേണം ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഒരു ഫാമിലി വ്ളോഗർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം നെഗറ്റീവ്സ് വരുമെന്നുള്ളത് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും.
എൻ്റെ കുടുംബക്കാർ ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ അടുത്ത അവരുടെ ലക്ഷ്യം എന്തായിരിക്കും വെച്ചിട്ടാ ഞാൻ എവിടെ സ്ഥലം വാങ്ങിയെന്നാണ് അവർ അന്വേഷിക്കുക.
അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്വരയാണിങ്ങനെ.
അപ്പൊ എത്തപ്പ അതിന്റെ തൊരയടിക്കണി.
പക്ഷെ നമ്മൾ കാണിക്കില്ല.
കാരണം നമ്മളിപ്പോ അവിടുന്ന് വീട് മാറി നമ്മൾ ഇവിടെ വന്നിട്ട് പോലും കൂടി നമ്മൾ ഇതുപോലെ ഒരാളെ നമ്മൾ ഈ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല.
നമ്മൾ എവിടെയാണോ എന്താണെന്നൊന്നും കാണിക്കില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ഒരു നമ്മളെ കുടുംബക്കാരനെ നമ്മളെ ഒരാളെ നമ്മളെവിടെ ഇരിക്കുന്നത് പോലും കൂടി പിന്നീട് കുറെ പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്. ചില ആൾക്കാരൊക്കെ അന്വേഷിച്ചു വരും, അല്ലാത്ത ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്, എവിടെ താമസിക്കുന്നു, ഇപ്പോ ഞാൻ എവിടെയാണ് എന്താന്നുള്ള കാര്യം നമ്മൾ ഒരാളുടെ പറയാറുമില്ല, ഒന്നുമില്ല.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു വീടെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ മേലെ ഒരു സ്ഥലവും വീടെല്ലാം തന്നെ അവർ മേടിച്ചിരുന്നു. പക്ഷെ അത് വിറ്റു എന്ന് അവരുടെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പുതുതായിട്ടൊരു സ്ഥലം മേടിച്ചിട്ടുണ്ട്, പക്ഷെ അത് എവിടെയാണെന്നുള്ളത് അവർ റിവീൽ ചെയ്യില്ല. കാരണം ഇപ്പം തന്നെ അവരുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒരു ത്വര കാണും, അതായത് ഇത് എവിടെയാണ് സ്ഥലം, എവിടെയാണ് മേടിച്ചിട്ടുള്ളത് എന്നൊക്കെ അറിയാനായിട്ട്. പക്ഷെ അത് അവർ റിവീൽ ചെയ്യില്ല എന്നാണ് അവരുടെ വീഡിയോയിൽ പറയുന്നത്. കാരണം അതായത് ചില ആൾക്കാർക്കുള്ള ഒരു അതായത് കുശുമ്പ് എന്ത് വേണമെങ്കിലും അതിനെ നമുക്ക് പറയാം. കാരണം ചിലരുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവരെന്തൊക്കെ മേടിച്ചു, അതിന് എത്രയായി, എല്ലാം തന്നെ അറിയാനായിട്ട് കുറച്ച് ആഗ്രഹം കാണിക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മളിടയിൽ തന്നെ നമ്മളെ ചുറ്റും തന്നെ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ അറിയില്ല. പക്ഷെ അത് നമുക്ക് വലിയൊരു വിനയായിട്ടായിരിക്കും പിന്നെ വരുന്നത്. എന്തായാലും അവർ അതെല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
എൻ്റെ നാട്ടിലുള്ള ചില ചില മക്കളുടെ അടുത്ത് പറയണേ. എന്തായാലും എല്ലാവരും നമ്മൾ കുണ്ടായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും കുണ്ടായിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെയാണ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ അത് പുറത്ത് കാണിക്കില്ല എന്ന് മാത്രം. കാരണം നമ്മൾ കൂടുതൽ സന്തോഷിച്ച് പുറത്ത് കാണുമ്പോ അത് അവർക്ക് ആർക്കും സഹിക്കുന്നില്ല. പിന്നെ അതെങ്ങനെ സന്തോഷത്തെ ദുഃഖമാക്കണം എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കണത്.
ഇപ്പോൾ ഈ ഫോണ് S24 അൾട്രയാണ്, എല്ലാവർക്കും അറിയണ്ടായിരിക്കും സാംസങ്ങിന്റെ. നമ്മൾ ആദ്യം ഞാനൊരു ഫോണ് വാങ്ങുമ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളത് വീഡിയോ എടുത്തിട്ട് നമ്മൾ നിങ്ങളിലേക്ക് കാണിച്ചു തരാറുണ്ട്. നമ്മൾ എന്ത് കാര്യം ഇപ്പോൾ പൊന്നൂസിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ പോലും കൂടി 15 പ്ലസ് ആണ്. ഇപ്പൊ ഞാൻ ഈ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത് 15 പ്രോ മാക്സിലാണ്. നമ്മളിപ്പോഴും നമ്മളുടെ ലൈഫ് പോണത് ആദ്യത്തെ അതേപോലെ തന്നെയാണ്.
വളരെ ഫണ്ണായിട്ടാണ് ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ്സിൽ പറയുന്നത്. അതായത് എല്ലാവരും ഞങ്ങൾ കുണ്ടായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ കുണ്ടായിട്ടില്ല, വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം സുജിൻ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. പുതുതായിട്ടൊരു ഫോൺ എടുത്ത കാര്യമെല്ലാം തന്നെ ആ ഒരു വീഡിയോസിൽ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അത് എടുത്ത് കാണിക്കുന്നും കൂടെ ഉണ്ട്. അതായത് അതൊന്നും വീഡിയോസായിട്ട് ആള് റിവീൽ ചെയ്തിട്ടില്ല. പുതുതായിട്ടൊരു വണ്ടി എടുത്തിട്ടുണ്ട്. അതായത് കുറേ കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുക. അതായത് നമ്മൾ മുന്നേ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം തന്നെ അതായത് നമുക്ക് തന്നെ വിനയായിട്ട് വന്നത് ആ ഒരു ഇതുകൊണ്ടാണെന്നുള്ളത് പിന്നീടാണ് പലരും തന്നെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ലൈഫിൽ നടക്കുന്ന അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവരുടെ വീട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ ഇപ്പം പുറത്ത് പറയാത്തത്. പുതുതായിട്ടൊരു വണ്ടി എടുത്തതെന്നൊക്കെ ആള് പറയുന്നുണ്ട്. എന്തായാലും വളരെ സക്സസ്ഫുൾ ആയിട്ട് അവർ മുന്നോട്ട് പോവട്ടെ. അതായത് എല്ലാവരുടെയും സപ്പോർട്ട് അവർക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറച്ച് ചൊറിയന്മാരും ഉണ്ട്, കുറച്ച് നെഗറ്റീവ് കമന്റുകളുമുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.